ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, എല്ലാവർക്കും പുതുവർഷം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പം നല്ലൊരു വർഷം ആയിരിക്കട്ടെ ഈ വർഷം. അപ്പം നമ്മുടെ ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് ആദ്യത്തെ വീഡിയോ ആണ് ഇത്. ഞാനിപ്പം ആ വീഡിയോ രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോ, പക്ഷേ ഇത് ന്യൂ ഇയറിന് അന്നാണ് ഞാൻ പബ്ലിക് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതേ നമ്മുടെ കപ്പയും മീൻകറിയാണ് ഇന്ന്. അപ്പം മീൻകറിയാണെങ്കിൽ തിരുവനന്തപുരം സ്റ്റൈലിലൊരു മീൻകറിയും കപ്പ വേവിച്ചതൊക്കെ ആട്ടോ. കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇടുന്നത് എടുക്കുന്നതെല്ലാം ഞാൻ ഷോർട്സ് ആയിട്ടിരുന്ന് ഇട്ടിരുന്നതേ. അപ്പോൾ ഇതും ഒരു ഷോർട്സിന് വേണ്ടി എടുത്തായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ലോങ് വീഡിയോ ആയിട്ട് കിടക്കട്ടെ എന്ന്. അപ്പോൾ ദേ തേങ്ങയൊക്കെ തിരുമ്മി മീൻകറിക്ക്. അപ്പോൾ ദേ തേങ്ങ തിരുമ്മിയിട്ട് ഞാൻ ചിരട്ടയൊന്നും കളയാതെ ഈ ഒരു ബക്കറ്റിലാണ് ഇടാറ് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, എല്ലാം കാക്ക പറക്കി കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ദേ തേങ്ങ മീൻകറിക്ക് ദേ അരയ്ക്കുന്നത് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അപ്പോൾ ഇത്രയും ഇതിൻ്റെ കൂടെ പുളിയും കൂടെ അരയ്ക്കും കേട്ടോ. നമ്മൾ ഈ തിരുവനന്തപുരം സ്റ്റൈലിലെ മീൻകറിക്ക് കുടംപുളി അല്ലല്ലോ ചേർക്കുന്നത്, നമ്മുടെ ഈ വാളം പുളിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പം എപ്പോഴും ഞാൻ പറയാറുണ്ട്, മീൻകറിക്ക് ഞാൻ പിന്നെ ഇങ്ങനെ മഷി പോലെ അരച്ചെടുക്കത്തില്ല, കുറച്ച് തരിയായിട്ടൊക്കെ തേങ്ങ കിടക്കും. അപ്പം അതേ അരച്ചെടുത്തു. അങ്ങനെ അതേ ചട്ടിയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ നമുക്കിതിനകത്ത് തക്കാളിയോ പച്ചമുളകോ മുരിങ്ങക്കോലൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഇതേ തേങ്ങ അരപ്പ് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് കൈവച്ച് നല്ല ഓരോന്ന് ഞെരടിയെടുക്കും കേട്ടോ. ചിലപ്പോൾ പുളിയാണെങ്കിൽ ഫുള്ളൊന്നും അരയത്തില്ലായിരിക്കും. അപ്പോൾ അതെല്ലാം കൈ വെച്ച് ഞെരടി കഴിഞ്ഞാൽ അതിൻ്റെ കുരുവുണ്ടെങ്കിലും ആ നാരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് എടുത്ത് കളയാം കേട്ടോ. അത് കഴിഞ്ഞ് ദേ വെള്ളം ഒഴിച്ചു. പിന്നെ പച്ചമുളക് ഒരു മൂന്നാലഞ്ചെണ്ണം കീറിയിടുന്നുണ്ടേ. എന്താ പറയുന്നത്, ഇതിനകത്ത് വേറെ ഒന്നും ഇപ്പം ഇടാനില്ല എൻ്റെ കയ്യിൽ. തക്കാളി ഇല്ലായിരുന്നോ, മുരിങ്ങക്കോൽ അതൊന്നുമില്ല. അപ്പോൾ പിന്നെ പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കറിവേപ്പില കുറേ വാരി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ എൻ്റെ എല്ലാ കറിക്കകത്തും ഇഷ്ടം പോലെ വാരിയിടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചില്ലെങ്കിൽ വെറുതെ ഇതിങ്ങനെ കിടക്കണം. അങ്ങനെ മീൻകറിയും കഷ്ണങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. അങ്ങനെ തിളയ്ക്കാൻ വേണ്ടി ഇത് അടച്ചു വെച്ചു കേട്ടോ. അപ്പം ആ സമയത്തേക്ക് ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പ വേവിക്കണം. അപ്പം പിന്നെ നമ്മുടെ ഒരു പരിപാടിയാണല്ലോ, ഗ്യാസിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ പുറകിൽ നിന്നൊരു തുടപ്പുണ്ടല്ലോ, അതെല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണല്ലേ, എനിക്കും ഉണ്ട് കേട്ടോ. അതിനകത്ത് കപ്പയാണെങ്കിൽ രണ്ട് കപ്പയുണ്ട് കേട്ടോ. അപ്പം ഇവിടെ സാധാരണ നമ്മളങ്ങനെ ഉച്ചയ്ക്ക് അങ്ങനെ കപ്പ വേവിക്കുന്ന പരിപാടി വല്ലപ്പോഴേ ഉള്ളൂ കേട്ടോ. മിക്കവാറും കപ്പയൊക്കെ വൈകുന്നേരത്താണ് കൂടുതലും വെക്കുന്നത്. അപ്പം ഈ മീൻകറി വെക്കുന്നതുകൊണ്ട് തന്നെയാണ് കപ്പ ഇന്ന് വാങ്ങിച്ചത്. അപ്പം ദേ കപ്പ വേകുന്ന കപ്പയായിരുന്നു കേട്ടോ. വെച്ചതേ പെട്ടെന്ന് വെന്ത്. നമുക്ക് ഇവിടുത്തെ കപ്പയൊക്കെ ഇങ്ങനെ വെക്കുമ്പോഴേ പെട്ടെന്ന് വേകുക എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ് കേട്ടോ. അങ്ങനെ ദേ കപ്പയൊക്കെ ഇരുന്ന് അരിയുവാണേ.
ഈ കപ്പയൊക്കെ അരിയുമ്പോഴത്തേക്കിനെ ഞാൻ പണ്ടത്തെ കാര്യമൊക്കെ ഓർമ്മ വരും കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലൊക്കെ കപ്പ അരിയുമ്പോഴെന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ വൃത്തിയായിട്ട് അരി ഒരേപോലെ അരിഞ്ഞിടണമെന്ന് പറയും. കപ്പയും ചേ ചീനിന്ന് പോലെ ചീനിയും കപ്പയും ഒന്ന് തന്നെയാണ്. മറ്റേ നമ്മുടെ ചക്കയുണ്ടല്ലോ, ചക്കയൊക്കെ അരിയുമ്പോഴത്തേക്കിന് ഇങ്ങനെ നമ്മൾ തോ പണ്ടൊക്കെ നമ്മുടെ കയ്യിൽ അരിയാൻ തരുമ്പോഴത്തേന് ഈ തോന്നിയ പോലൊക്കെ അരിയുമ്പോൾ വഴക്ക് പറയുമായിരുന്നേ. എല്ലാം അരിയുന്നതിനൊരു വൃത്തിയായിട്ട് അരിയണമെന്ന് പറഞ്ഞിട്ട് ചീനിയൊക്കെ ആണെങ്കിലും നമ്മൾ അരിയുമ്പോൾ ആ ഒരേ ഓർഡറിലാണ് അരിയുന്നത്. അങ്ങനെ അരിഞ്ഞ് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് വേകുകയും ചെയ്യും കേട്ടോ. പിന്നെ അതേ കപ്പയും വേകാനൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒന്നിൽ നമ്മൾ കുക്കറിൽ ചോറാണ് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞല്ലോ കപ്പ തിളച്ച്, ഈ തിളച്ചപ്പോൾ തന്നെ കപ്പ വെന്തായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഒരു ഇച്ചിരി നേരം കൂടെ നിർത്തിയായിരുന്നേ. ഇതിൻ്റെ ഇടയിൽ കൂടി കപ്പയ്ക്ക് അരപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അരപ്പൊക്കെ തേങ്ങയും പച്ചമുളകും ജീരകവും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ചതച്ച്, ചതച്ചെന്ന് പറഞ്ഞാൽ ഇച്ചിരി വെള്ളം കൂടിപ്പോയെന്ന് തോന്നുന്നു അതിനകത്ത് കേട്ടോ. ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നേ. അതങ്ങ് ചതച്ച് അട അരപ്പ് ചേർത്തിട്ട് ഒന്ന് മൂടിയൊന്ന് വെച്ച് കേട്ടോ, ആ തേങ്ങയുടെ പച്ചമണം മാറാൻ. പിന്നെ അതേ മീൻകറിക്കും കൂടി ഞാൻ കടുക് വറുത്തിട്ടുണ്ട്. സാധാരണ മീൻകറിക്ക് ചിലപ്പോഴൊക്കെ ഈ തേങ്ങ അരക്കിന് കടുക് വറുക്കുള്ളൂ. പിന്നെ ഇടയ്ക്ക് തോന്നുമ്പോൾ ദേ ഉലുവ ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ കടുക് വറുത്ത് പച്ച ഉലുവയായിരുന്നു. അപ്പോൾ അത് കടുക് പൊട്ടിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ കപ്പ കണ്ട അടിപൊളി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വേകണേ. പിന്നെ നമ്മുടെ മീൻകറിയും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചെറിയ ചൂടിലൊക്കെ കിടന്ന് തിളയ്ക്കുന്നതാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.